കുറവാണെന്നുണ്ടെങ്കിൽ വിചാരിച്ചത് ഞാണെന്നുണ്ടെങ്കിൽ തേനാലിച്ച് പോയപ്പോന്നുമില്ല നടക്കാണ്ട് എന്നോട് പറയാനേ കൂടിയിരിക്കൽ കഴിഞ്ഞു നോക്കുമ്പോഴൊന്നും പഴയ പാത്രത്തിൽ വെച്ചിട്ടുണ്ടാക്കി തിന്നൂലെന്ന് പുതിയ തന്നെ വേണമല്ലോ അപ്പൊ അത് വാങ്ങാൻ വേണ്ടിട്ട് വന്നതാ അവിടുത്തെ കഴിഞ്ഞോ സമ്മാനം ഇറങ്ങാനും കേക്കണേ മോൾട്ടി ഏത് പാത്രത്തിന്റെ ഒരു ലോകാണല്ലോ നേരോ എന്നാ പുള്ളു പിടുക്കാവാ ാലും കുഴപ്പമൊന്നുമില്ലേ ക്ലാസിനൊക്കെ നാല്പത് ശതമാനം ഓഫർ ഉണ്ട് പേരിക്ക് വരുന്ന മനുഷ്യന്മാർക്ക് പച്ച വെള്ളം കൊടുക്കാത്ത ക്ലാസ്സും

ഇപ്പച്ചേ കുക്കറിനൊക്കെ അൻപത് ശതമാനം വരെ ഓഫർ ഉണ്ട് അതൊക്കെ ഞാൻ അറിഞ്ഞോളൂ സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ മുപ്പത് ശതമാനം വരെ ഓഫറിലാണ് കൊടുക്കുന്നത് ഇപ്പച്ചിങ്ങ് പെയിന്റ് ബാക്കറ്റ് ഇത് മുപ്പ ശതമാനം വരെ ഓഫറിലാണ് ഇവിടെ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നത് ക്ലീനിങ് ഐറ്റംസിനൊക്കെ മുപ്പത് ശതമാനം വരെ ഓഫറോ ഞാനൊന്നും അടിച്ചൊരു